തിരുനാമകീർത്തനം പാടുവാനല്ലെങ്കിൽ നാവെനിക്കെന്തിനു നാഥാ. അപദാനമെപ്പോഴും ആലപിച്ചില്ലെങ്കിൽ അധരങ്ങളെന്തിനു നാഥാ. ഈ ജീവിതമെന്തിനു.
Good morning. Coffee with Christ. പാട്ടുപാടുന്ന ഒരു ദൈവത്തെക്കുറിച്ച് നിങ്ങൾക്കറിയാമോ? ബൈബിളിലെ പാട്ടുപാടുന്ന ദൈവം എന്നൊരാശയമുണ്ട് കേട്ടോ. അപൂർവമായിട്ട് മാത്രമേ കാണുന്നുള്ളൂ എങ്കിലും അതിവിശിഷ്ടവും ശക്തവുമായിട്ടുള്ള ഒരു ഭാഗം ബൈബിളിൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. സെഫന്യായുടെ പുസ്തകം 3-ാം അധ്യായത്തിന്റെ 17-ാം വാക്യത്തിൽ നമ്മൾ ഇങ്ങനെ വായിക്കും. നിങ്ങൾക്കെല്ലാം കാണാപ്പാടം അറിയാവുന്നൊരു വാക്യമാണ്. നിന്റെ ദൈവമായ കർത്താവ് വിജയം നൽകുന്ന യോദ്ധാവ് നിന്റെ മധ്യേയുണ്ട്. നമ്മൾ കുഞ്ഞുങ്ങളെയൊക്കെ പഠിപ്പിച്ചു കൊടുക്കുന്ന വാക്യമാണ്. പക്ഷെ അതിന്റെ അടുത്ത വാക്യം ഒന്ന് ശ്രദ്ധിച്ചേ, 18. നിന്നെക്കുറിച്ച് അവൻ അവിടുന്ന് അതിയായി ആഹ്ലാദിക്കും, ഉത്സവ ദിനത്തിൽ എന്ന പോലെ അവിടുന്ന് നിന്നെക്കുറിച്ച് ആനന്ദഗീതം പാടും. നമ്മളെക്കുറിച്ച് പാട്ട് പാടുമെന്ന്, അതിച്ചിരി സാഹിത്യ രൂപത്തിലൊക്കെ എഴുതിയേക്ക ആനന്ദഗീതം എന്നൊക്കെ. സന്തോഷത്തിന്റെ പാട്ട് പാടുന്ന ദൈവം, തൻ്റെ മക്കളെക്കുറിച്ച് സന്തോഷിച്ച് പാട്ട് പാടുന്ന ഒരു ദൈവം. ഈ ദൈവത്തിനെ പരിചയമുണ്ടോ? യെശയ്യാ പുസ്തകം 62:5 പറയുന്നു, വരൻ വധുവിനെ കുറിച്ച് സന്തോഷിക്കുന്നത് പോലെ നിന്റെ ദൈവം നിന്നെക്കുറിച്ചും സന്തോഷിക്കും. കല്യാണ ദിവസം വരൻ പാട്ടും ആഘോഷവും ഒക്കെ ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ? ഇപ്പോഴത്തെ ന്യൂജൻ പിള്ളേരൊക്കെ ആണെങ്കിൽ കുറച്ച് ഓവറുമാണ്. അപ്പം വരൻ ഭയങ്കര സന്തോഷത്തിൽ പാട്ടും ആഘോഷവും ഒക്കെ ചെയ്യുന്നത് പോലെ ദൈവം തൻ്റെ ജനത്തെക്കുറിച്ച് ആനന്ദഗാനം ആലപിക്കുമെന്ന്, പാട്ട് പാടുമെന്ന്. ലൂക്കാസ് സുവിശേഷം 15-ാം അധ്യായത്തിൽ നമ്മൾ കുറേ കാര്യങ്ങൾ വായിക്കുന്നുണ്ട്. വഴിതെറ്റിപ്പോയ ആട്, വീട് വിട്ടുപോയ മകൻ, കാണാതെ പോയ നാണയം, ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ ഉപമകളിലൂടെ കർത്താവ് നമ്മളെ പഠിപ്പിക്കുന്നുണ്ടല്ലേ? ഈ കഥകൾ, ഈ ഉപമകളൊക്കെ എൻഡ് ചെയ്യുന്നത് ഒരു പാപി മാനസാന്തരപ്പെടുമ്പോൾ സ്വർഗത്തിൽ വലിയ സന്തോഷമുണ്ടാകും, ആനന്ദമുണ്ടാകും, ആനന്ദഗീതമുണ്ടാകും എന്നുള്ളൊരു സന്ദേശം നൽകിയിട്ടാണ് ഇതെല്ലാം എൻഡ് ചെയ്യുന്നത്. യേശു പറയുന്നു, ദൈവവും സ്വർഗം മുഴുവനും ആനന്ദഗാനം ആനന്ദത്തോടെ സന്തോഷത്തോടെ ചെയ്യുന്നുവെന്ന്. സങ്കീർത്തന പുസ്തകം 149-ാം അധ്യായത്തിന്റെ 4-ാം വാക്യത്തിലും ഇങ്ങനെ കാണുന്നു, കർത്താവ് തൻ്റെ ജനത്തിൽ സന്തോഷിക്കുന്നു, അവിടുന്ന് എളിയവനെ വിജയമണിയിക്കുന്നു. നമ്മളെ കാര്യങ്ങളിലൊക്കെ പ്രസാദിക്കുന്ന, സന്തോഷിക്കുന്ന ഒരു ദൈവം, ആഘോഷിക്കുന്ന ഒരു ദൈവം. നിയമാവർത്തന പുസ്തകം 30-ാം അധ്യായത്തിന്റെ 9-ാം വാക്യത്തിൽ ഇത് തന്നെയാണ് പറയുന്നത്, കർത്താവ് നിന്നെക്കുറിച്ച് സന്തോഷിക്കും, നിന്റെ പിതാക്കന്മാരെ കുറിച്ച് സന്തോഷിക്കുന്നത് പോലെ തന്നെ നിന്നെക്കുറിച്ചും സന്തോഷിക്കും. എന്താണെന്ന് പിന്നെ പറയാവേ. ദൈവത്തിന്റെ സന്തോഷം അവന്റെ ജനത്തിന്റെ അനുഗ്രഹത്തിലും ജീവിതത്തിലും പ്രകടമാകണം.
ചുരുക്കി പറഞ്ഞാൽ സെഫന്യ നമ്മളോട് പറഞ്ഞു തരുന്നു ദൈവം പാട്ട് പാടുന്നു. യെശയ്യാ പറഞ്ഞു തരുന്നു ദൈവം വരനെ പോലെ സന്തോഷിച്ച് പാട്ട് പാടുന്നു. ലൂക്കാ സുവിശേഷം പറഞ്ഞു തരുന്നു ഒരു പാപി പാപം വിട്ട് പിന്തിരിയുമ്പോൾ സ്വർഗം മുഴുവനും സന്തോഷത്തിന്റെ പാട്ട് പാടുന്നു. സങ്കീർത്തകൻ നമ്മളോട് പറയുന്നു ദൈവം തൻ്റെ ജനത്തിൽ ആനന്ദിക്കുന്നു. നിയമാവർത്തന പുസ്തകത്തിൽ പറയുന്നു ദൈവം തൻ്റെ ജനത്തെക്കുറിച്ച് സന്തോഷിക്കുന്നു. ബൈബിളിൽ അപൂർവമായ വെളിപ്പെടുത്തുന്ന സംഭവം നമുക്കൊന്ന് ധ്യാനിക്കണം കേട്ടോ. ദൈവം തൻ്റെ ജനത്തെക്കുറിച്ച് പാട്ട് പാടുന്നു. നമ്മൾ പലരും വിചാരിക്കുന്നത് നമ്മൾ പാട്ട് പാടും, ദൈവം കേട്ടോണ്ടിരിക്കും. കുർബാനയിൽ തീരുന്നവരെ നമ്മൾ പാട്ട് പാടും, ദൈവം കേട്ടോണ്ടിരിക്കും. ഏതെങ്കിലും അവസരത്തിൽ പ്രാർത്ഥനയിൽ നമ്മൾ പാട്ട് പാടും, ദൈവം കേട്ടോണ്ടിരിക്കും. എന്നാൽ നിന്റെ പാട്ട് യഥാർത്ഥമായിട്ടുള്ള വിശുദ്ധിയുള്ള പാപത്തെ ജയിച്ചതിന് ശേഷമുള്ള പാട്ടാണെങ്കിൽ ദൈവം ഏറ്റുപാടുന്ന ഒരു ദൈവമാണ്. ആരാധനയിൽ നമ്മൾ അവനോട് പാട്ട് പാടുന്നു, എന്നാൽ വചനമനുസരിച്ച് അവൻ നമ്മെക്കുറിച്ച് പാട്ട് പാടുന്നു. എന്താണ് ആ പാട്ട്? ഒരു മൂന്ന് കാര്യങ്ങൾ നമുക്ക് ധ്യാനിക്കാം. രക്ഷയുടെ പാട്ട്. നിന്റെ ദൈവമായ കർത്താവ് നിന്റെ നടുവിലിരിക്കുന്നു, അവൻ വിജയം നൽകുന്ന യോദ്ധാവാണ്, അല്ലേ? ജയം നൽകുന്നവൻ, രക്ഷയുടെ ജയം നൽകുന്നവൻ. രക്ഷ ദൈവത്തിന്റെ വെറും നിയമപരമായ ഒരു ഇടപെടലല്ല, അതൊരു ആഘോഷമാണ്. എൻ്റെ മക്കൾ രക്ഷയിലേക്ക് കടന്നു വരണമെന്നുള്ള ദൈവത്തിന്റെ ആഗ്രഹം. ലൂക്കാ സുവിശേഷത്തിൽ ഇത് കണക്ക് തന്നെ 15-ാം അധ്യായത്തിൽ ഒരു പാപി മാനസാന്തരപ്പെടുമ്പോൾ ദൈവദൂതന്മാരുടെ മധ്യേ സന്തോഷിക്കുന്ന ദൈവം. ആ സന്തോഷത്തിന്റെ ഉറവിടം ആരാ? ദൈവം തന്നെയാണ്. ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ കുടുംബം മിണ്ടാതിരിക്കുവോ? അവർ ആനന്ദ ഗാനം പാടും, അല്ലേ? അതുപോലെ നമ്മൾ രക്ഷിക്കപ്പെട്ട ദിവസം, അല്ലെങ്കിൽ രക്ഷയുടെ അനുഭവത്തിലേക്ക് കടന്നു വന്ന ദിവസം, യേശു രക്ഷകനാണെന്ന് തിരിച്ചറിഞ്ഞത് അംഗീകരിച്ച ദിവസം സ്വർഗത്തിൽ സന്തോഷത്തോടെ ഒരു പാട്ട് മുഴങ്ങി. രണ്ടാമത്തത് സമാധാനത്തിന്റെ പാട്ടാണ്. സഫന്യായുടെ പുസ്തകം തന്നെ 3-ാം അധ്യായം 17-ാം വാക്യത്തിൽ പറയുന്നു, അവൻ തൻ്റെ സ്നേഹത്തിൽ നിന്നെ ശാന്തനാക്കും. ജീവിതത്തിലെ ഭയം, കുറ്റബോധം, ഉത്കണ്ഠ ദൈവത്തിന്റെ സ്നേഹത്തിലൂടെ ശാന്തമാകുന്ന ഒരു അനുഭവം. ഞാൻ എൻ്റെ ദൈവത്തിൽ, അല്ലെങ്കിൽ ഞാൻ എൻ്റെ ദൈവം തൻ്റെ ജനത്തിന്റെ കാര്യത്തിൽ ആനന്ദിക്കും. കരച്ചിലിന്റെ ശബ്ദം ദൈവം സന്തോഷത്തിന്റെ കണ്ണുനീർ തുടച്ച് സമാധാനം തരും. ഇനി കരച്ചിലിന്റെ ശബ്ദം കേൾക്കത്തില്ല. യെശയ്യാ 65:19 ഞാൻ എൻ്റെ ജനത്തിൽ ആനന്ദിക്കും, കരച്ചിലിന്റെ ശബ്ദം ഇനി കേൾക്കപ്പെടുകയില്ല. ഉദാഹരണം, ഒരു അമ്മ തൻ്റെ കുഞ്ഞിൻ്റെ കരച്ചിൽ വരുമ്പോഴത്തേക്കും ഒരു ശാന്തമാക്കി ആക്കാനായിട്ട് പാട്ട് പാടുന്നത് പോലെ ദൈവം തൻ്റെ ജനത്തിൻ്റെ കരച്ചിൽ ഉയരുകയാണെങ്കിൽ ഒരു ഗാനം കൊണ്ടെന്ന പോലെ നിന്നെ സമാധാനിപ്പിക്കും. മൂന്നാമത്തത് ഒരു വിജയത്തിന്റെ പാട്ടാണല്ലേ. അവൻ നിന്നെക്കുറിച്ച് ഗാനം ആലപിക്കും. എങ്ങനെയുള്ള വിജയഗാനമാണ്. പുരാതന കാലത്തൊക്കെ യുദ്ധം ജയിച്ചു വരുന്നവർ പാട്ടും പാടിയാണ് ജയിച്ചു വരുന്നത്. യെശയ്യാ 62:5 പറയുന്നു, വരൻ വധുവിനെക്കുറിച്ച് സന്തോഷിക്കുന്നത് പോലെ നിന്റെ ക്രിസ്തു നിന്റെ രക്ഷയെക്കുറിച്ച് സന്തോഷിക്കും. ക്രിസ്തു കുരിശിൽ നേടിയ വിജയം ഇന്ന് നമ്മുടെ മേൽ വിജയഗാനമായി മുഴങ്ങേണ്ട ദിവസമാണ്.
പലരും ദൈവത്തെക്കുറിച്ച് കരുതിയിരിക്കുന്നത് നമ്മൾ പ്രാർത്ഥിക്കും, പാടും, ദൈവം കേട്ടിരിക്കും. എന്നാൽ വചനം ആഴത്തിൽ വായിക്കുകയാണെങ്കിൽ നമ്മെക്കുറിച്ച് സന്തോഷിക്കുന്ന പാട്ടുപാടുന്ന ഒരു ദൈവത്തെ കാണാനായിട്ട് സാധിക്കും. നിയമാവർത്തനം 30:9, ദൈവം നിന്നെക്കുറിച്ച് സന്തോഷിക്കും, അവൻ നിങ്ങളെ പ്രതി, നിങ്ങൾ നേടിയ രക്ഷയെ പ്രതി പാട്ട് പാടും. ആരാധന നമ്മുടെ മാത്രം പാട്ടല്ല കേട്ടാ, അതൊരു ദ്വിതീയ ഗാനമാണ്. നമ്മൾ അങ്ങോട്ടും പാടും, അവൻ ഇങ്ങോട്ടും പാടും. ഇന്ന് നിങ്ങൾ അവൻ്റെ പാട്ട് കേൾക്കുന്നുണ്ടോ? രക്ഷയുടെ പാട്ട്, സമാധാനത്തിൻ്റെ പാട്ട്, വിജയത്തിൻ്റെ പാട്ട്. നമ്മൾ ആരെങ്കിലും രക്ഷയുടെ അനുഭവത്തിൽ വന്നിട്ടില്ല എങ്കിൽ ദൈവം നമ്മെക്കുറിച്ച് രക്ഷയുടെ പാട്ട് പാടാനായിട്ട് കാത്തിരിക്കുന്നു എന്ന് മറക്കാതിരിക്കാം. നമ്മൾ ആരെങ്കിലും ഒരാൾ, കേൾക്കുന്ന ആരെങ്കിലും ഒരാൾ ക്ഷീണം അനുഭവിക്കുന്നുണ്ടെങ്കിൽ, മാനസികമോ ശാരീരികമോ ആത്മീയമോ ഭൗതികമോ ആയിട്ടുള്ള എന്തെങ്കിലും ക്ഷീണം അനുഭവിക്കുന്നുണ്ടെങ്കിൽ അവൻ സമാധാന ഗാനം നിങ്ങളുടെ ഹൃദയത്തിൽ തരും. ഒന്ന് ശാന്തമായാൽ മതി, അത് കേൾക്കാൻ പറ്റും. ഏതെങ്കിലും കാരണത്താൽ തോറ്റുപോയവരാണെങ്കിൽ അവൻ വിജയഗാനം നിങ്ങളുടെ ജീവിതത്തിൽ പ്രഖ്യാപിക്കും. ആ ഗാനം കേൾക്കാനായിട്ട് മനസ്സ് ഒന്ന് ശാന്തമാക്കിയാൽ മാത്രം മതി. അവസാനം കർത്താവ് പറയുന്നു, വരൂ, പാട്ടുപാടുന്ന ദൈവം നിന്റെ തൻ്റെ സമാധാനത്തിലേക്ക്, ശാന്തിയിലേക്ക് നിന്നെ ഇന്ന് മൂടട്ടെ. അവൻ്റെ ആനന്ദത്തിൽ നിങ്ങൾ നിറയട്ടെ. അവൻ്റെ വിജയഗാനം നിങ്ങളെ ശക്തിപ്പെടുത്തട്ടെ. അവൻ തൻ്റെ ജനത്തെ പ്രതി പാട്ട് പാടുന്നു. ഈ പറയുന്ന അവൻ്റെ ജനം എന്ന കൂട്ടത്തിൽ ഞാനുണ്ടോ എന്നതാണ് ഇന്നത്തെ നമ്മുടെ ചിന്താവിഷയം. സെൽഫ് എക്സാമിനേഷൻ ചെയ്ത് ഉണ്ട് എന്ന് ഉറപ്പുവരുത്താം. ഇനി അഥവാ സംശയമാണെങ്കിൽ, അതോ ഇല്ല എന്നുള്ള ഉത്തരമാണ് നമ്മുടെ മനസ്സ് നമുക്ക് തരുന്നതെങ്കിൽ സമയമുണ്ട് മടങ്ങി വരാൻ. ഒട്ടും താമസിക്കല്ലേ. പാപം, ലോകം, പിശാച് ഇവയിൽ നിന്നെല്ലാം നമ്മുടെ മടക്ക യാത്ര, അത് നമ്മുടെ ജയത്തിൻ്റെ പാട്ട് പാടാം. അവൻ നമ്മുടെ പ്രിയൻ നമുക്ക് വേണ്ടി പാടാനായിട്ട് കാത്തിരിക്കുന്നു. നമ്മൾ പാടുന്ന കൂട്ടത്തിൽ എൻ്റെ പ്രിയൻ്റെ പാട്ട് കേൾക്കാനായിട്ട് രക്ഷയുടെ അനുഭവത്തിലേക്ക് കുറച്ചുകൂടെ അടുക്കുന്ന ദിവസമായിരിക്കട്ടെ ഇന്നത്തെ ദിവസം. നല്ലൊരു ദിവസം ആശംസിക്കുന്നു.
അകലെ ആകാശത്ത് വിരിയുന്ന താരതൻ മിഴികളിൽ നോക്കി ഞാൻ ഉയർന്നു പാടാ. വാനമേഘങ്ങളിൽ ഒടുവിൽ നീ എത്തുമ്പോൾ മാലാഖമാരൊത്തു പാടാ.